നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട ഒരു കുറിപ്പ്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തുണ്ടുവല്ലതും വന്നോടെ. ചില സുഹൃത്തുക്കളൊക്കെ രാവിലെ ഫോൺ വിളിച്ച് എന്നോടും ഇക്കാര്യം ചോദിച്ചു. അവർക്കറിയേണ്ടതൊന്നു മാത്രം, രാഹുലിനെതിരെ കേൾക്കുന്ന ഈ പരാതികൾ അത്രയും സത്യമാണോ? സാധാരണ മനുഷ്യർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത തലത്തിലുള്ള ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു കേട്ടത്. എന്നാൽ ഒരു കൊടുങ്കാറ്റ് പോലെ അന്തരീക്ഷത്തിൽ ആഞ്ഞടിച്ചുവെങ്കിലും അവയൊക്കെ പിന്നീട് നിലംപൊത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് സംഭവിച്ചത്? ഒപ്പം ഈ കേസുകളുടെ നിജസ്ഥിതി എന്ത്? ഇന്നലെ വൈകുന്നേരവും ഒരു ചാറ്റ് സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഒരു വീട്ടിലേക്ക് വന്നോട്ടെ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു ചാറ്റ്. എൻ്റെ കയ്യിൽ കോണ്ടമൊന്നുമില്ല, ഞാനങ്ങ് വന്നോട്ടെ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ ചാറ്റിൽ പറയുന്നത്. പരിചയപ്പെടുന്ന സ്ത്രീകളോട് തൊട്ടടുത്ത നിമിഷം തന്നെ സെക്സിന് വേണ്ടി പച്ചയ്ക്ക് ചോദിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണോ Rahul Mankoottathil? അതോ ഒരു പെർവേർട്ടഡ് മനുഷ്യനോ? കേട്ടാലറയ്ക്കുന്ന ചാറ്റുകൾ, കേട്ടാലറയ്ക്കുന്ന ശബ്ദരേഖകൾ. രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്തു സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസിലെ സീനിയർ നേതാക്കൾ തന്നെ മറുപടി പറയുന്നു, അവനൊരു പെർവേർട്ടഡ് ആണെന്ന് തോന്നുന്നു, എന്ത് ചെയ്യാനാ. എന്നാൽ രാഹുലിനെതിരെ പരാതികളുമായി ഒരൊറ്റ യുവതി പോലും ഇതുവരെ രംഗത്തിറങ്ങിയിട്ടില്ല. എന്തുകൊണ്ടാണ് യുവതികൾ ഇപ്പോഴും മാളത്തിലിരിക്കുന്നത്? ഇത്രയധികം പച്ചയ്ക്ക് ശക്തമായി രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിവിട്ടിട്ടും എന്തുകൊണ്ടവർ പോലീസിൽ പരാതിപ്പെടാൻ മടിക്കുന്നു? ഇവിടെ ഒരൊറ്റ ഉത്തരം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഒരുപക്ഷെ ചില യുവതികളുമായി രാഹുലിന് ബന്ധം ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ ആ യുവതികളുമായി രാഹുലിനുണ്ടായിരുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമായുള്ള ബന്ധമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ നിശബ്ദത. ഈ നിശബ്ദതയിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. രാഹുലിനെതിരെ ഒരൊറ്റ സ്ത്രീ പോലും ഇതുവരെ പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടില്ല, നിയമ നടപടിക്കായി അതത് കേന്ദ്രങ്ങളെ സമീപിച്ചിട്ടില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ഈ പല ചാറ്റുകളുടെയും ശബ്ദരേഖകളുടെയും ആധികാരികത തന്നെ ചോദ്യം ചെയ്യപ്പെടും. ഒരു യുവതി ഗർഭിണിയാകുന്നു. പിന്നീട് ഗർഭചിത്രത്തിന് വേണ്ടി Rahul Mankoottathil ആ യുവതിയെ നിർബന്ധിക്കുന്നു. ഗുളിക കഴിച്ചാൽ രക്തസ്രാവമുണ്ടാകും എന്നുവരെ ഈ ശബ്ദരേഖയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. ഇത്തരമൊരു ശബ്ദരേഖ പുറത്തുവിട്ട യുവതി തൻ്റെ മനസ്സിൽ അത്രയേറെ പക കാത്തു സൂക്ഷിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് രാഹുലിനെതിരെ നിയമപരമായൊരു പരാതി നൽകുന്നില്ല? അതിനർത്ഥം ഒന്ന് മാത്രമേയുള്ളൂ, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ബന്ധം ഒരുപക്ഷെ ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നിരിക്കാം. ഒടുവിൽ ഗർഭിണിയായി ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിക്കുന്നു. ആ കുഞ്ഞിൻ്റെ പിതൃത്വം താൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുവരെ ശബ്ദരേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. ലിവിങ് ടുഗദറുകളുടെ കാലമാണിത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അത്തരമൊരു ബന്ധത്തിൻ്റെ പേരിലാവാം ഈ കേട്ടതൊക്കെ. എന്നാൽ അതിലപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഏതെങ്കിലും യുവതികൾ ശ്രമിച്ചിരുന്നുവോ?
തൻ്റെ വയറ്റിൽ ഒരു ഗർഭം വളരുന്നുവെന്നും ഇത് ഗർഭഛിദ്രത്തിന് വിധേയമാക്കണമെന്നും ആ യുവതി രാഹുലിനോട് പറയുന്ന ശബ്ദരേഖ അങ്ങനെ കൂടി നമ്മൾ ഒന്ന് പരിശോധിക്കണം. മറുവശത്ത് വീട്ടിലേക്കിപ്പോൾ വന്നോട്ടെ, എൻ്റെ കയ്യിൽ കോണ്ടമില്ല എന്നൊരു യുവതിക്ക് ചാറ്റ് ചെയ്യണമെങ്കിൽ അത്രമേൽ സ്വാതന്ത്ര്യമുണ്ടാകണം, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു നേതാവിന്. അല്ലെങ്കിൽ അയാൾ മുതുവട്ടനായിരിക്കണം. ഇവിടെയും ചില സംശയങ്ങൾ ബാക്കിയാണ്. ഹണി ഭാസ്കരൻ ഉയർത്തിവിട്ട ആരോപണങ്ങളിൽ വലിയ കഴമ്പൊന്നും കാണുന്നില്ല. കാരണം ഇതുവരെ ഹണി ഭാസ്കരൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായി നടത്തിയ ചാറ്റുകൾ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. മറുവശത്ത് നടി റിനി ആൻ ജോർജ് ഇപ്പോൾ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മറിഞ്ഞിരിക്കുന്നു. അത്രമേൽ ആരോപണങ്ങളുടെ കൊടുങ്കാറ്റ് ഉയർത്തിവിട്ട റിനിക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത്? അന്തരീക്ഷത്തിൽ ഉയർന്ന ആരോപണങ്ങൾക്കപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യക്തമായ തെളിവുകളെവിടെ? തെളിവുകളെവിടെ എന്ന ചോദ്യത്തിന് ചില ചാറ്റുകളും ശബ്ദരേഖകളും സമൂഹ മാധ്യമങ്ങളിലേക്ക് ചിലർ വാരി വിതറുന്നു. അത് ചാനലുകൾ ആഘോഷമാക്കുന്നു. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന ആക്രോശങ്ങൾ ഉയരുന്നു. ഇതിനിടയിൽ ഏതെങ്കിലുമൊക്കെ കോൺഗ്രസ് നേതാക്കളെ നമ്മൾ ഫോൺ വിളിച്ചാൽ അവർ പറയും, എന്ത് ചെയ്യാനാ, അവനൊരു പെൺവേട്ടക്കാരനാണ്, പെർവേട്ടറാണ്, ഒട്ടനവധി വനിതകളുമായി അവന് ബന്ധമുണ്ട്, പലതും അസൂയയിൽ പിറവിയെടുക്കുന്നതാണ്. പക്ഷേ Rahul Mankoottathil വ്യക്തമായി തെറ്റ് ചെയ്തു എന്ന് നമുക്കിവിടെ തീർത്ത് പറയേണ്ടി വരും. ഈ യുവതികളുമായി അനാവശ്യ ബന്ധത്തിന് രാഹുൽ ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട്. രാഹുൽ തെറ്റുകാരനല്ല എങ്കിൽ ഇത്തരമൊരു ഘട്ടത്തിൽ ശക്തമായി പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട്, ശക്തമായി പ്രതികരിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ ആ നേതാവ് നിറഞ്ഞു നിൽക്കേണ്ടവനാണ്. ഇവിടെയാണ് രാഹുൽ തെറ്റുകാരനാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ രാഹുലിൻ്റെ തെറ്റ് ഏകപക്ഷീയമല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയേണ്ടി വരും. പല ബന്ധങ്ങളും ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധങ്ങളായിരുന്നുവെന്ന പച്ചയായ യാഥാർത്ഥ്യം. രാഹുലിന് സംഭവിച്ച വീഴ്ച ശത്രുക്കൾ ആഘോഷമാക്കി. ശത്രുനിര ഒത്തുചേർന്ന് ഉള്ളതും ഇല്ലാത്തതുമൊക്കെ ആഘോഷങ്ങളാക്കി. ഇതോടെ രാഹുൽ പതറി. രാഹുൽ പതറിയപ്പോൾ മറ്റു ചില ബോംബുകളും ഇപ്പോൾ ശത്രുക്കൾ കരുതി വച്ചിരിക്കുന്നു. രാഹുലിൻ്റെ മെന്റർ മറ്റൊരു യുവ വമ്പനെതിരെയുള്ള ബോംബാണ് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം എന്ന നിലയിലേക്ക് എത്തി നിൽക്കുന്നത്. ആ യുവ വമ്പൻ ഇപ്പോൾ മാധ്യമ സമ്മേളനത്തിനൊരുങ്ങുന്നു. എന്നാൽ അയാളെയും വീഴ്ത്തുമെന്ന് പറയുമ്പോൾ മറ്റു ചില രാഷ്ട്രീയ വശം കൂടി നമ്മൾ പരിശോധിക്കേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടം തെറ്റു ചെയ്തുവെങ്കിൽ നിയമപരമായി നടപടികൾ നേരിടണം. മറുവശത്ത് ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുള്ള ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നത് എങ്കിൽ രാഹുൽ പ്രതിരോധിക്കട്ടെ, ജനം വിധിയെഴുതട്ടെ. വരും ദിവസങ്ങളിലും രാഹുലിനെതിരെയുള്ള പുതിയ പുതിയ തുണ്ടുകളും പുതിയ പുതിയ ഗർഭക്കേസുകളും പുറത്തിറങ്ങുമെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നു. അതൊക്കെ പുറത്തിറങ്ങട്ടെ, അപ്പോൾ അതിൻ്റെയൊക്കെ നിജസ്ഥിതി നമുക്ക് പരിശോധിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പച്ചയായി ഇതിനെ വിശകലനം ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ തീർത്ത് പറയാൻ കഴിയും. ഒന്ന്, രാഹുൽ ഇക്കിളിപ്പെടുത്തുന്ന ചില മെസ്സേജുകളൊക്കെ ചിലർക്കയച്ചു, ചില ബന്ധങ്ങൾക്കയാൾ ശ്രമിച്ചു. അതയാളുടെ ലൈംഗിക ദാരിദ്ര്യത്തിൽ നിന്ന് പിറന്ന ഒരു വൈകൃതം. മറുവശത്ത് ഈ സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടിച്ചെന്ന കഥകൾ ധാരാളമുണ്ട്. ഈ യുവനേതാവ് ഭാവിയിൽ മന്ത്രിയാകുമെന്നും വളരെ ഉയരങ്ങളിലെത്തുമെന്നും മനസ്സിലാക്കിയ ചില പെൺകുട്ടികളും യുവതികളുമൊക്കെ രാഹുലിൽ ആകൃഷ്ടരായി. എന്നാൽ ഈ ആകർഷണം അയാൾ തൻ്റെ ചില ഇംഗിതങ്ങൾക്ക് ഉപയോഗിച്ചു എന്നതാണ് പൊതു ആരോപണം. അതൊക്കെ കാലം തെളിയിക്കട്ടെ. രാഹുലിനെതിരെ ഉയർന്ന ഈ ആരോപണങ്ങളിൽ സംഘടിതമായ ഒരു ചെറുത്തുനിൽപ്പ് പാർട്ടി ചെയ്യണമായിരുന്നു. രാഹുലിനെതിരെ ഇത്തരം കഠിനമായ ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങുമ്പോൾ പാർട്ടിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇവിടെ പാർട്ടി ശക്തമായ ഒരു നയം സ്വീകരിക്കണമായിരുന്നു. ഒരുപക്ഷെ രാഹുലിനെ വിമർശിക്കാനുള്ള അർഹതയൊക്കെ പാർട്ടിക്കുണ്ട്. എന്നാൽ അതിലപ്പുറം പാർട്ടിയിലേക്ക് നീണ്ടുവരുന്ന ചില ശരങ്ങൾ കണ്ടെത്താനുള്ള ബുദ്ധി അത് പാർട്ടിക്കില്ലേ? ഇവിടെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന അപജയത്തിൻ്റെ വേരുകൾ നമ്മൾ പരിശോധിക്കേണ്ടത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നാലായി തിരിഞ്ഞു നിൽക്കുന്നു. ഒരു വിഭാഗം വി ഡി സതീശന് കീഴിൽ, മറ്റൊരു വിഭാഗം കെ സി വേണുഗോപാലിന് കീഴിൽ, മൂന്നാമതൊരു വിഭാഗം രമേശ് ചെന്നിത്തലയ്ക്ക് കീഴിൽ, ഇനി നാലാമത് മറ്റൊരു കൂട്ടരുണ്ട്, പഴയ എ ഗ്രൂപ്പിൻ്റെ അവശിഷ്ട ഭാഗം. ഈ നാല് ഗ്രൂപ്പുകളും പരസ്പരം പോർവിളിക്കുന്നു, ചേരിതിരിഞ്ഞ് അധികാരത്തിന് വേണ്ടിയുള്ള മുറവിളികൾ കൂട്ടുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ സീറ്റും തങ്ങൾക്കാക്കിയെടുക്കാൻ അവർ മത്സരിക്കുന്നു. വി ഡി സതീശനും പിള്ളേരുമൊക്കെ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ സ്റ്റാറുകളായി മാറിയിരുന്നു. വി ഡിയും പിള്ളേരും വലിയ ടാഗ് ലൈനായ കാലം. എന്നാൽ വി ഡിയുടെ പിള്ളേരെ വളരെ സമർത്ഥമായി കെ സി വേണുഗോപാൽ തൻ്റെ പക്ഷത്തേക്ക് ചൂണ്ടിയെടുത്തു. അതൊരു തന്ത്രപരമായ നീക്കമായിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വി ഡി സതീശന് പിന്നിൽ കട്ടയ്ക്ക് യുവാക്കൾ അണിനിരക്കരുത് എന്ന് കെ സി ഉറപ്പിച്ചു. അവരുടെ പിന്തുണ തനിക്ക് നേരിട്ടുറപ്പിക്കാനുള്ള കരുനീക്കങ്ങൾ കെ സി വേണുഗോപാൽ നടത്തി. അതിൻ്റെ ഭാഗമായി വി ഡി സതീശനൊപ്പമുണ്ടായിരുന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവുമൊക്കെ നേരെ ചെന്ന് കെ സിയുടെ ക്യാമ്പിൽ കയറി. ഇത് സംഭവിച്ചത് മൂന്ന് മാസങ്ങൾക്ക് മുൻപ്. ഇതോടെ വി ഡി സതീശന്റെ ഉള്ളിൽ പക കത്തിയാളി എന്നത് ഒരു ചരിത്ര സത്യമാണ്. മറുവശത്ത് വി ഡിയെ താഴെയിറക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റുന്ന രമേശ് ചെന്നിത്തല ക്യാമ്പും അടങ്ങിയിരുന്നില്ല. വി ഡിയുടെ ചിറകരിയണമെങ്കിൽ വി ഡിയുടെ കൂടെ നിൽക്കുന്ന നല്ല ചോരത്തിളപ്പുള്ള ഇമേജുള്ള യുവാക്കളുടെ പേരിൽ ശക്തമായ ചില ആരോപണങ്ങൾ ഉയർന്നു പോകണം. അത്തരമൊരു സാഹചര്യത്തിന് നേരിട്ട് നേതൃത്വം നടത്തിയില്ല രമേശ് ചെന്നിത്തലയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിന് നേർക്ക് കുറച്ച് ഇന്ധനമൊഴിച്ചു കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നു പൊങ്ങിയപ്പോൾ രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടത് രമേശ് ചെന്നിത്തല തന്നെയാണ്. കേരളത്തിലെ കാര്യങ്ങൾ സമർത്ഥമായി കെ സി വേണുഗോപാൽ നടത്തിയെടുക്കുന്നു. അതിനദ്ദേഹം പലപ്പോഴും ദീപദാസ് മുൻഷിയെ ഉപയോഗിക്കുന്നു.
കാരണം ഡൽഹിയിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനം തന്നെ. ഇത് വി ഡി സതീശനെ പലപ്പോഴും അസ്വസ്ഥനാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച റിനി ആൻ ജോർജിന്റെ പിതാവ് വി ഡി സതീശന്റെ അടുത്ത സുഹൃത്താണ്. അപ്രതീക്ഷിതമായാണ് റിനി രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയത് എന്ന് വി ഡി സതീശൻ ഗ്രൂപ്പ് രഹസ്യമായി കോൺഗ്രസ് നേതാക്കളോട് പറയുന്നു. ആരോപണങ്ങൾ ഉയർത്തിവിട്ടതിന് തൊട്ടു പിന്നാലെ റിനിയെ സ്വാധീനിക്കുക വയ്യ എന്ന ഘട്ടത്തിൽ സതീശനെത്തി എന്നതാണ് അവരുടെ വിശദീകരണം. എന്നാൽ ഇത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ ഒരുക്കമല്ല രാഹുൽ മാങ്കൂട്ടം ഗ്രൂപ്പ്. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒതുക്കേണ്ടത് വി ഡി സതീശൻ ഗ്രൂപ്പിന്റെയും ചെന്നിത്തല ഗ്രൂപ്പിന്റെയും പൊതു ആവശ്യമാണ്. അവർ ഒരുമിച്ച് നിന്ന രാഹുലിനെ കേരള രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തനാക്കാനുള്ള കരുനീക്കങ്ങൾ നടത്തി. ഇതിന്റെ ചില തുടർ പ്രതിഫലനങ്ങൾ ഇന്ന് നമ്മൾ കണ്ടു. ഇന്ന് കേരളത്തിലെ ഒരു പ്രമുഖ പത്രം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എ സ്ഥാനം നഷ്ടമാകുമെന്ന്. ഈ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ചുരുക്കത്തിൽ ഈ വാർത്തകളൊക്കെ എവിടെ നിന്ന് വരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നാണ് രാഹുൽ മാങ്കൂട്ടം വിഭാഗം ചോദിക്കുന്നത്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഭയാനക തലങ്ങളിലേക്ക് കോൺഗ്രസ് രാഷ്ട്രീയം പതിക്കുന്ന കാഴ്ച മറുവശത്ത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരമാണ് ഇപ്പോൾ നിലവിട്ട് കളിവിട്ട് വല്ലാത്ത തലത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇക്കുറി കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള അവസരമാണ് എന്ന് മനസ്സിലാക്കി രമേശ് ചെന്നിത്തല വിഭാഗം സമർത്ഥമായി കരുനീക്കങ്ങൾ നടത്തുന്നു. Youth Congress vice president Abin Varkey Ramesh Chennithala ഗ്രൂപ്പുകാരനാണ്. President രാജിവെച്ചാൽ വൈസ് പ്രസിഡന്റിനാണ് ആ സ്ഥാനത്തിന് അർഹതയെന്ന് രമേശ് ചെന്നിത്തല പറയുന്നു. അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കിയേ തീരൂ എന്ന നിർബന്ധ ബുദ്ധിയാണ് രമേശ് ചെന്നിത്തല പുറത്തെടുത്തിരിക്കുന്നത്. അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുന്നില്ല എങ്കിൽ അബിൻ വർക്കിയും നാൽപ്പത് ഭാരവാഹികളും യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പരസ്യമായി പത്രസമ്മേളനം നടത്തും എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു ഘട്ടത്തിലേക്ക് കോൺഗ്രസ് പ്രസ്ഥാനം കടന്നിരിക്കുന്നുവെന്ന് വ്യക്തം. മറുവശത്ത് ബിനു ചുള്ളിയിൽ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ ഏറ്റവും അടുത്ത ശിഷ്യനാണ്. ബിനുവിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്ന് ശാഠ്യം പിടിക്കുകയാണ് കെ സി. അഭിജിത്ത് പഴയ എ ഗ്രൂപ്പുകാരനാണ്. എം കെ രാഘവനൊക്കെ വലിയ താല്പര്യമുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ്. അഭിജിത്തിനെ ആ കസേരയിലിരുത്താനുള്ള വാശി അത് വല്ലാത്തതായി എ ഗ്രൂപ്പിൽ ഇപ്പോൾ മാറിയിരിക്കുന്നു. അബിൻ വർക്കിയെ തന്നെ സംസ്ഥാന പ്രസിഡന്റിന്റെ കസേരയിലിരുത്തണം എന്ന് രമേശ് ചെന്നിത്തല വാശി പിടിക്കുന്നത് മറ്റൊരു ഉദാഹരണം കൂടി ചൂണ്ടിക്കാട്ടിയാണ്. കർണാടകയിൽ സമാനാവസ്ഥ ഉണ്ടായപ്പോൾ ഉപാധ്യക്ഷനാണ് ചുമതല നൽകിയത്. അബിൻ വർക്കിയെ പരിഗണിച്ചാൽ K P C C Youth Congress K S U അധ്യക്ഷന്മാർ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാകുമെന്ന് എതിർ ഗ്രൂപ്പുകാർ പറയുന്നു. ബിനു ചുള്ളിയിലിനായി കെ സി പക്ഷം കരുക്കൾ നീക്കുന്നത് ഇത്തരമൊരു വാദഗതി ഉയർത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ഇതന്വേഷിക്കാൻ ഒരു അന്വേഷണ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുമെന്ന് സംസ്ഥാന നേതാക്കൾ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ. ഇതൊരു ഭൂലോക മടയത്തരമല്ലേ എന്ന് രാഹുൽ മാങ്കൂട്ടം വിഭാഗം ചോദിക്കുന്നു. മറ്റു ചില നേതാക്കൾ പറയുന്നത് രാഹുലിനെതിരെ കൂടുതൽ പെൺകുട്ടികൾ ഒരു കെട്ട് പരാതിയുമായി ഉടൻ കളത്തിലിറങ്ങുമെന്നാണ്. എന്നാൽ അത് കണ്ടിട്ട് പോലെ മറുനീക്കങ്ങൾ എന്ന ചോദ്യങ്ങൾ ഇവർ തന്നെ ഉയർത്തുന്നു. കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ആ അന്വേഷണ സംഘം ചില കണ്ടെത്തലുകൾ നടത്തുകയും ചെയ്താൽ ഈ റിപ്പോർട്ട് തുടർന്ന് പോലീസിന് കൈമാറേണ്ടി വരും. അത്തരമൊരു സാഹചര്യം കോൺഗ്രസ് പാർട്ടി തന്നെ സൃഷ്ടിക്കണോ എന്ന ചോദ്യം ചില വിദഗ്ധർ ഉയർത്തുന്നു. കാലാകാലങ്ങളായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വിജയിച്ചു വരാറുള്ളത് എ ഗ്രൂപ്പ് തന്നെയാണ്. എ ഗ്രൂപ്പിൽപ്പെട്ട നോമിനികളെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ പലപ്പോഴും ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ തിടുക്കം കാട്ടും. ഉമ്മൻചാണ്ടിയുടെ നോമിനിയായി ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നു. പിന്നീട് ഷാഫി തന്റെ ഏറ്റവും അടുത്ത ശിഷ്യനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസേരയിലിരുത്തി. അതിനുശേഷം പാലക്കാട് എം പിയായി രാഹുലിനെ കൈപിടിച്ചുയർത്തി. ഷാഫി എന്ന മെന്ററാണ് രാഹുലിന്റെ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് കാരണം. ഇത് മറ്റു ചിലരെ അസൂയപ്പെടുത്തി. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവുമൊക്കെ ഒത്തുചേർന്ന ഒരു യുവനിര, ഒപ്പം സതീശനും ചേർന്നപ്പോൾ കോൺഗ്രസിൽ ഒരു പുതിയ ട്രെൻഡ് അത് വളർന്നു വരുമോ എന്ന് പഴയകാല നേതാക്കൾ ഭയപ്പെട്ടു. ഒപ്പം ചെന്നിത്തല വിഭാഗവും. അതുകൊണ്ട് തന്നെ തരം കിട്ടുമ്പോൾ ഒരു മറുപണിക്കായി അവർ കാത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പരസ്പരം ചേരിപ്പോരും പോർവിളികളും മുഴങ്ങി. ഇപ്പോൾ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് കർശന വിലക്കാണ് ഇക്കാര്യങ്ങളിൽ നടത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിൻഗാമിയായി ജിൻഷാദ് ജിന്നാസിനെ നിയമിക്കണമെന്ന വാശിയിലാണ് ഷാഫി പറമ്പിൽ. ഇതിനുവേണ്ട കരുനീക്കങ്ങൾ ഷാഫി തുടക്കമിട്ടു. തർക്കങ്ങളില്ലാതെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ കണ്ടെത്താൻ ഇതിനിടയിൽ വി ഡി സതീശൻ നിർദ്ദേശം നൽകി. എന്നാൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന് വേണ്ടിയുള്ള പിടിവലി അത് ഏറ്റവും ശക്തമായ തലത്തിൽ ഇപ്പോൾ ആഞ്ഞടിക്കുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത് വല്ലാത്തൊരു ദുർഘടാവസ്ഥയാണ്. പിണറായി വിജയനെതിരെ പൊതുജനാഭിപ്രായം കൂടുതൽ ശക്തമാക്കി തെരഞ്ഞെടുപ്പിനൊരുങ്ങേണ്ട സമയത്ത് സ്വന്തം പാർട്ടി തന്നെ പ്രതിരോധത്തിലാഴ്ന്ന് നിൽക്കുന്ന അവസ്ഥ. മറുവശത്ത് രാഹുലിനെതിരെ ഇനി എന്തൊക്കെ പുതിയ ബോംബുകൾ വീഴും എന്ന ഭയപ്പാട് പാർട്ടി നേതാക്കളിൽ പ്രകടമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.